PSC positive പോയിന്റിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മെയ് 18, 19 തീയതികളിൽ നടക്കാനിരിക്കുന്ന Cooperative Bank Assistant Secretary Junior Clerk എക്സാമുകൾക്ക് വേണ്ടി ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് അക്കൗണ്ടൻസിയിൽ നിന്നുള്ള കുറച്ച് പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ആണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപേ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യുക. ഒന്നാമത്തെ ചോദ്യം, What kind of error is occurred when wages paid is wrongly posted to general expenses? What kind of error is occurred when wages paid is wrongly posted to general expenses? ഉത്തരം എറർ ഓഫ് കമ്മീഷൻ. വേജസ് നമുക്കറിയാം ഡയറക്റ്റ് എക്സ്പെൻസ് ആണ്. ട്രേഡിംഗ് അക്കൗണ്ടിൻ്റെ ഡെബിറ്റ് സൈഡിൽ കാണിക്കണം. ജനറൽ എക്സ്പെൻസസ് എന്ന് പറയുന്നത് ഇൻഡയറക്റ്റ് എക്സ്പെൻസ് ആണ്. അത് പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ടിൻ്റെ ഡെബിറ്റ് സൈഡിലാണ് കാണിക്കുന്നത്. വേജസ് പേ ചെയ്യുമ്പോൾ എൻട്രി വരുന്നത് wages account debtor to cash എന്നാണ്. അപ്പോൾ ട്രാൻസാക്ഷൻസ് ഇൻകറക്റ്റ്ലി റെക്കോർഡ് ചെയ്യുന്നതിനെയാണ് എറേഴ്സ് ഓഫ് കമ്മീഷൻ എന്ന് പറയുന്നത്. അടുത്ത ചോദ്യം, The undistributed dividend will be shown as. The undistributed dividend will be shown as. ഉത്തരം ലയബിലിറ്റി. ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാത്ത ഡിവിഡൻഡ് ലയബിലിറ്റിയാണ്. അതുകൊണ്ട് തന്നെ ബാലൻസ് ഷീറ്റിൻ്റെ ലയബിലിറ്റി സൈഡിലാണ് അൺഡിസ്ട്രിബ്യൂട്ടഡ് ഡിവിഡൻഡ് കാണിക്കേണ്ടത്. Assets minus liability is. Assets minus liability is. ഉത്തരം ക്യാപിറ്റൽ. അസറ്റിൽ നിന്ന് ലയബിലിറ്റി കുറയ്ക്കുമ്പോൾ കിട്ടുന്നതാണ് ക്യാപിറ്റൽ. ഇതുപോലെ മിക്കവാറും ചോദിക്കുന്നതാണ് current assets minus current liability, അത് വർക്കിംഗ് ക്യാപിറ്റലാണ്. Current assets minus current liability working capital. 13/1/2024-ന് നടന്ന ജൂനിയർ ക്ലർക്ക് എക്സാമിൻ്റെ ഒരു ചോദ്യമാണ്. Assets minus liabilities is equal to options loss, profit, share capital, none of this. ഇവിടെ ഉത്തരം നൺ ഓഫ് this ആണ്. ക്യാപിറ്റൽ ഇല്ല ഓപ്ഷനിൽ, പകരം ഷെയർ ക്യാപിറ്റലാണ് തന്നിരിക്കുന്നത്. Accountancy begins where dash ends. Accountancy begins where dash ends. ഉത്തരം book keeping. Book keeping end ചെയ്യുമ്പം Accountancy സ്റ്റാർട്ട് ചെയ്യും. Accountancy എൻഡ് ചെയ്യുമ്പം ഓഡിറ്റിംഗ് സ്റ്റാർട്ട് ചെയ്യും. While preparing the final accounts of a cooperative society, overdue interest shall be shown on the. While preparing final accounts of a cooperative society, overdue interest shall be shown on the. Options വായിക്കാം. Income side of the profit and loss account, expense side, asset side, liability side. ഉത്തരം അസറ്റ് സൈഡ്. കോപ്പറേറ്റീവ് സൊസൈറ്റിയിലെ ഇൻട്രസ്റ്റ് എന്ന് പറയുന്നത് മെമ്പേഴ്സിന് കൊടുത്ത ലോണിൻ്റെ ഇൻട്രസ്റ്റ് ആണ്. അത് കിട്ടാനുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇത് അസറ്റ് സൈഡിലാണ് കാണിക്കേണ്ടത്.
There should be no entry in the books of accounts without a. There should be no entry in the books of accounts without a. ഉത്തരം ട്രാൻസാക്ഷൻ. ഓപ്ഷനിൽ വൗച്ചർ ഉണ്ടാവും. വൗച്ചർ എല്ലാവർക്കും കൺഫ്യൂഷൻ ഉണ്ടാക്കുന്നതാണ്. ട്രാൻസാക്ഷനാണ് ഉത്തരം. ട്രാൻസാക്ഷൻ ഇല്ലാതെ എൻട്രി ഇല്ല. Accounting concepts followed by the cooperative society is. Accounting concepts followed by the cooperative society is going concern concept. Cooperative society follow ചെയ്യുന്ന അക്കൗണ്ടിങ് കൺസെപ്റ്റ്സ് ഏതാണ്? ഗോയിങ് കൺസേൺ കൺസെപ്റ്റാണ്. ഗോയിങ് കൺസേൺ കോൺസെപ്റ്റ് പറയുന്നത് ബിസിനസ്സിന് ഒരു ലോങ് ടൈം ഫ്യൂച്ചർ ഉണ്ട് എന്നാണ്. On the basis of going concern concept, a business prepares its financial statements will continue to carry on its activities for an indefinite period of time. Business entity concept പറയുന്നത് ബിസിനസ്സിന് അതിൻ്റെ ഓണറിൽ നിന്നും ഒരു സെപ്പറേറ്റ് ലീഗൽ എൻറ്റിറ്റി ഉണ്ട് എന്നാണ്. അടുത്ത ചോദ്യം, share capital in the balance sheet is treated as. Share capital in the balance sheet is treated as. ഉത്തരം ലയബിലിറ്റി. ബാലൻസ് ഷീറ്റിലെ ഷെയർ ക്യാപിറ്റൽ ലയബിലിറ്റി ആയിട്ടാണ് കാണിക്കുന്നത്. കാരണം ബിസിനസ് എൻറ്റിറ്റി കോൺസെപ്റ്റ് പ്രകാരം ഓണറും ബിസിനസ്സും രണ്ട് സെപ്പറേറ്റ് ലീഗൽ എൻറ്റിറ്റീസ് ആണ്. അതുകൊണ്ട് തന്നെ ഓണറിൽ നിന്നും കിട്ടിയ ക്യാപിറ്റൽ എന്താണ്? ബിസിനസ്സിനെ സംബന്ധിച്ചിടത്തോളം ലയബിലിറ്റിയാണ്. അടുത്ത ചോദ്യം, one of the main objectives of standardised accounting system in cooperatives. One of the main objectives of standardised accounting system in cooperatives. ഉത്തരം to ensure that members' funds and assets are safeguarded. മെമ്പേഴ്സിൻ്റെ അസറ്റും അതായത് പ്രോപ്പർട്ടിയും ക്യാഷും സുരക്ഷിതമാക്കി വെക്കുക എന്നുള്ളതാണ് കോപ്പറേറ്റീവ് സൊസൈറ്റിയുടെ അക്കൗണ്ടിംഗ് സിസ്റ്റത്തിൻ്റെ ഒരു മെയിൻ ഒബ്ജക്റ്റീവ് എന്ന് പറയുന്നത്. The depreciation calculated for the landed property is dash percentage. The depreciation calculated for the landed property is dash percentage. ഉത്തരം നോ ഡിപ്രീസിയേഷൻ. ലാൻഡഡ് പ്രോപ്പർട്ടീസിന് ഡിപ്രീസിയേഷൻ ഇല്ല. When the receipts and disbursement statement for the current year is prepared, the opening balance will be. When the receipts and disbursement statement for the current year is prepared, the opening balance will be. ഉത്തരം the closing balance of the last year. Last ഇയറിൻ്റെ closing balance ആണ് കറണ്ട് ഇയറിൻ്റെ ഓപ്പണിംഗ് ബാലൻസായി വരുന്നത്. Source document for sales return book. Source document for sales returns book. ഉത്തരം ക്രെഡിറ്റ് നോട്ട്. സെയിൽസ് റിട്ടേൺ ബുക്കിൻ്റെ സോഴ്സ് ഡോക്യുമെൻ്റ് ആണ് credit note. Purchase return enter ചെയ്യുന്നതിനുള്ള സോഴ്സ് ഡോക്യുമെൻ്റ് ഏതാണ്? അത് ഡെബിറ്റ് നോട്ടാണ്.
Sale of scrap on credit will be recorded in. Sale of scrap on credit will be recorded in. ഉത്തരം ജേണൽ പ്രോപ്പർ. സെയിൽസ് ബുക്കിൽ ക്രെഡിറ്റ് സെയിൽസ് ആണ് കാണിക്കുന്നത്. സെയിൽസ് അക്കൗണ്ടിൽ ക്രെഡിറ്റ് സെയിൽസും ക്യാഷ് സെയിൽസും കാണിക്കും. എന്നാൽ സെയിൽ ഓഫ് സ്ക്രാപ്പ് കാണിക്കേണ്ടത് ജേണൽ പ്രോപ്പറിലാണ്. ജേണൽ പ്രോപ്പറിൽ വരുന്ന മറ്റ് എൻട്രീസ് ഏതൊക്കെയാണ്? Credit purchase and credit sales of assets, depreciation, outstanding and prepaid expenses, accrued and unearned income, opening and closing entries, adjustment entries and rectification entries. ഇതെല്ലാമാണ് ജേണൽ പ്രോപ്പറിൽ വരുന്നത്. When goods sent on consignment account is closed, the account to be credited is. When goods sent on consignment account is closed, the account is to be credited is. ഉത്തരം പർച്ചേസസ്. കൺസൈൻമെൻറ്റ് അക്കൗണ്ട് ക്ലോസ് ചെയ്യുമ്പം എൻട്രി വരുന്നത് consignment account debtor to purchase എന്നാണ്. അപ്പോൾ ക്രെഡിറ്റ് ചെയ്യേണ്ടത് പർച്ചേസ് അക്കൗണ്ടാണ്, ഡെബിറ്റ് ചെയ്യേണ്ടത് consignment account. Dash is not a capital profit. Options: profit on sale of fixed asset, premium received at the time of issue of shares, profit at the time of reissue of forfeited shares, profit as per profit and loss account. ഉത്തരം profit as per profit and loss account. Profit and loss account പ്രകാരമുള്ള പ്രോഫിറ്റ് എന്താണ്? ക്യാപിറ്റൽ പ്രോഫിറ്റ് അല്ല, ബാക്കിയെല്ലാം ക്യാപിറ്റൽ പ്രോഫിറ്റ് ആണ്. All cash and non cash transactions are recorded in. All cash and non cash transactions are recorded in day book. Cooperative സൊസൈറ്റീസിൻ്റെ day ബുക്കിൽ എല്ലാ cash and non cash transactions record ചെയ്യും. Dash is an example of non operative expense. Dash is an example of non operative expense. Options: advertising, selling expense, factory expense, loss by fire. ഉത്തരം ലോസ് ബൈ ഫയർ. ബാക്കിയെല്ലാം ഓപ്പറേറ്റീവ് എക്സ്പെൻസ് ആണ്. ഇതിൽ നോൺ ഓപ്പറേറ്റീവ് എക്സ്പെൻസ് ആയിട്ട് വരുന്നത് loss by fire. Adjustments made for outstanding expenses, prepaid expenses, etcetera in financial statements is based on dash concept. Adjustments made for outstanding expenses, prepaid expenses, etcetera in financial statements is based on dash concept. ഉത്തരം മാച്ചിങ് കൺസെപ്റ്റ്. അതായത് ഔട്ട്സ്റ്റാൻഡിംഗ് എക്സ്പെൻസസിനും പ്രീപെയ്ഡ് എക്സ്പെൻസസിനുമൊക്കെയുള്ള അഡ്ജസ്റ്റ്മെൻറ്റ് കാണിക്കുന്നത് മാച്ചിങ് കൺസെപ്റ്റ് പ്രകാരമാണ്.
An income and expenditure account is a dash account. An income and expenditure account is a dash account. ഉത്തരം nominal account. Income and expenditure account എന്താണ്? നോമിനൽ അക്കൗണ്ടിന് ഉദാഹരണമാണ്. എന്നാൽ receipts and payment account real അക്കൗണ്ടാണ്. Dash reserve is not shown in the balance sheet. Dash reserve is not shown in the balance sheet. Options: general reserve, specific reserve, capital reserve, secret reserve. ഉത്തരം secret reserve. Secret reserve balance ഷീറ്റിൽ കാണിക്കുന്നില്ല. Goods purchased from Mr. Y passed through sales book. The affected accounts are. Goods purchased from Mr. Y passed through sales book. The affected accounts are purchase, sales and Y's account. ഉത്തരമായിട്ട് വരുന്നത് purchase, sales and Y's account. അതായത് വൈ എന്ന ആളിൽ നിന്നും ഗുഡ്സ് പർച്ചേസ് ചെയ്തു, ക്യാഷിന് വാങ്ങിയെന്ന് പറയുന്നില്ല, അതുകൊണ്ട് തന്നെ ക്രെഡിറ്റ് പർച്ചേസ് ആയിരിക്കണം. എന്താണ് entry? Purchase account debtor to Y. Purchase അക്കൗണ്ടിനെ debit ചെയ്യണം, വൈ അക്കൗണ്ടിനെ ക്രെഡിറ്റ് ചെയ്യണം. എന്നാൽ എൻട്രി പാസ് ചെയ്തത് സെയിൽസ് ബുക്കിലാണ്, അതായത് ക്രെഡിറ്റ് സെയിൽസ് ആയിട്ടാണ് കൺസിഡർ ചെയ്തത്. ഇത് ഏതൊക്കെ അക്കൗണ്ടിനെയാണ് ബാധിക്കുന്നത് എന്നാണ് ചോദ്യം. അപ്പോൾ എന്താണ് ഉത്തരം? Purchase account, sales account and Y's account. Purchase അക്കൗണ്ടിനെയും sales അക്കൗണ്ടിനെയും വൈയുടെ അക്കൗണ്ടിനെയും ഈ ഒരു എൻട്രി ബാധിക്കും. Transactions in a cooperative society are first recorded in the register called. Transactions in a cooperative society are first recorded in the register called day book. Cooperative സൊസൈറ്റീസിൻ്റെ transactions ആദ്യം റെക്കോർഡ് ചെയ്യുന്നത് ഡേ ബുക്കിലാണ്. ഡേ ബുക്കിൽ ക്യാഷ് ട്രാൻസാക്ഷൻസും നോൺ ക്യാഷ് ട്രാൻസാക്ഷൻസും റെക്കോർഡ് ചെയ്യും. The basic statement used to prepare final account in a cooperative society is. The basic statement used to prepare final account in a cooperative society is. ഉത്തരം റെസീറ്റ്സ് ആൻഡ് ഡിസ്ബേഴ്സ്മെൻറ്റ് സ്റ്റേറ്റ്മെൻറ്റ്. ഏത് സ്റ്റേറ്റ്മെൻറ്റ് പ്രകാരമാണ് കോപ്പറേറ്റീവ് സൊസൈറ്റിയിലെ ഫൈനൽ അക്കൗണ്ട് പ്രിപ്പയർ ചെയ്യുന്നത്? R&D statement അല്ലെങ്കിൽ റെസീറ്റ്സ് ആൻഡ് ഡിസ്ബേഴ്സ്മെൻറ്റ് സ്റ്റേറ്റ്മെൻറ്റ് പ്രകാരമാണ്. Accountancy യിൽ നിന്നും തിരഞ്ഞെടുത്തിട്ടുള്ള കുറച്ച് പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞത്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റ് ടോപ്പിക്കുകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.